ഏഷ്യ കപ്പിലെ സൂപ്പർ ഫോർ പോരാട്ടത്തിലും പാകിസ്ഥാനെ തോൽപ്പിച്ച് വിജയം തുടർന്നതിന് പിന്നാലെ പാക് ടീമിനെ പരിഹസിച്ച് ഇന്ത്യൻ നായകൻ Suryakumar Yadav. മത്സരശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പാക് മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടി നൽകുമ്പോഴാണ് സൂര്യ പാകിസ്ഥാനുമായുള്ള മത്സരത്തെ ചിരവൈരികളുടെ പോരാട്ടമെന്ന് വിശേഷിപ്പിക്കരുത് എന്ന് പറഞ്ഞത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കളി നിലവാരത്തിലെ അന്തരം കൂടുന്നതിനെക്കുറിച്ചായിരുന്നു പാകിസ്ഥാൻ മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. ഇതിന് മറുപടി നൽകിയ സൂര്യകുമാർ ചിരിച്ചുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: സാർ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇനിയെങ്കിലും ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളെ ചിരവൈരികളുടെ പോരാട്ടമെന്ന് വിശേഷിപ്പിക്കരുത് എന്നാണ്. എന്നാൽ താൻ ഉദ്ദേശിച്ചത് രണ്ട് ടീമുകളും തമ്മിലുള്ള കളി നിലവാരത്തിലെ അന്തരത്തെക്കുറിച്ചാണ് എന്നും പരമ്പരാഗത വൈരത്തെക്കുറിച്ചല്ല എന്നും മാധ്യമപ്രവർത്തകന്റെ വിശദീകരണത്തിനും സൂര്യ മറുപടി നൽകി. പോരാട്ടവും നിലവാരവും എല്ലാം ഒരുപോലെ തന്നെ. ഇരു ടീമുകളും തമ്മിലുള്ള പോരാട്ടത്തെക്കുറിച്ചാണ് എങ്കിൽ ഇതുവരെ കളിച്ച പതിനഞ്ച് മത്സരങ്ങളിൽ ഏഴ് ഏഴ് അല്ലെങ്കിൽ എട്ട് ഏഴ് ഒക്കെ ആണെങ്കിലല്ലേ അതിനെ പോരാട്ടമെന്നൊക്കെ പറയാനാവൂ. ഇവിടെ പതിമൂന്ന് ഒന്ന് എന്തോ ആണ് പരസ്പരം മത്സരിച്ചപ്പോഴത്തെ കണക്കുകൾ. അതുകൊണ്ട് തന്നെ ഇരു ടീമും തമ്മിൽ ഇവിടെ മത്സരമുണ്ടെന്ന് പോലും പറയാനാവില്ല. ബാറ്റിംഗിലും ബൗളിംഗിലും പാകിസ്ഥാനേക്കാൾ മികച്ച പ്രകടനമാണ് ഇന്ത്യ പുറത്തെടുത്തത് എന്നും Suryakumar Yadav പറഞ്ഞു.